കറാമത്തുകൾ കറാമത്തുകൾ എന്ന് പറഞ്ഞത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരുടെ മുഅ്ജിസത്തുകളുടെ ഭാഗമായാണ് ആ അമ്പിയാക്കന്മാരെ പിന്തുടർന്ന് ജീവിക്കുന്ന വിശ്വാസ സമൂഹങ്ങളിലെ സദ്വൃത്തരിൽ നിന്ന് അസാധാരണ സംഭവങ്ങളുണ്ടാകുക. അപ്പം മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടർന്ന് പിൻപറ്റി ജീവിക്കുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തിയിട്ടുള്ള ആളുകൾക്ക് പല ഹിക്മത്തുകളാൽ അള്ളാഹു തആല നൽകുന്ന അസാധാരണ സംഭവങ്ങൾ ആണ് ഈ സമൂഹത്തിലുണ്ടാകുന്ന കറാമത്ത്. അതൊക്കെയും നബിയുടെ സത്യതയ്ക്ക് തെളിവാണ് എന്ന് മാത്രമായി വിലയിരുത്തരുത്. നബിയുടെ സത്യതയ്ക്ക് അത്തരം തെളിവുകളൊന്നും ആവശ്യമില്ലാത്ത വിധം നബിയുടെ മുഅ്ജിസത്ത് വളരെ ശക്തമാണ്. ഖുർആൻ ഖുർആൻ എന്ന മുഅ്ജിസത്ത് തന്നെയാണ് നിത്യമായി നിലനിർത്താൻ വേണ്ടി അള്ളാഹു തആല ഉദ്ദേശിച്ചിട്ടുള്ള മുഅ്ജിസത്ത്. ഓരോ വ്യക്തികൾക്ക് നൽകുന്ന കറാമത്ത് ചിലപ്പോൾ അവർക്കുള്ള പരീക്ഷണമായും നൽകാം, അവർക്ക് തന്നെയുള്ള പരീക്ഷണമായി. ഓലതുകൊണ്ട് പേക്കാനിടയുണ്ട്. ചില ആളുകൾ കറാമത്തുകൾ കിട്ടുമ്പോൾ ഉള്ള വിശ്വാസം കുറച്ചും കൂടി ശക്തിപ്പെടാനിടയുണ്ട്. ഓലെന്നെ വിശ്വാസവും ഉറപ്പുമൊക്കെ കുറഞ്ഞവരാകുമ്പോൾ അവർക്ക് തന്നെ ആ ഉറപ്പുകൾ നല്ലോ നൽകാൻ വേണ്ടിയിട്ട് അള്ളാഹു കറാമത്ത് നൽകും. ചിലരെ ഈ കറാമത്ത് നൽകിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നാശപ്പെടുത്തി കളയും. അവരാൽ പലതരത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാകും. അപ്പം ഇങ്ങനെയൊക്കെ കറാമത്തുകൾ ഉണ്ടാകാം. കറാമത്ത് കറാമത്ത് പറഞ്ഞാൽ അസാധാരണമായ അത്ഭുത സംഭവങ്ങൾ, സാധാരണഗതിയിൽ നടക്കാത്ത കാര്യങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അത് അസംഭവ്യങ്ങളുണ്ടാവില്ല. അതായത് ബുദ്ധിപരമായി സംഭവിച്ചുകൂടാത്തതെന്ന് വിധിയെഴുതപ്പെടുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ. ബുദ്ധിപരമായി അസംഭവ്യമായത് അത്തരം കാര്യങ്ങൾ കറാമത്തായിട്ടുണ്ടാവില്ല. സംഭവിക്കാവുന്ന കാര്യങ്ങൾ അസാധാരണമായിട്ട് സംഭവിക്കാം. സാധാരണ സമ്പ്രദായങ്ങളെ, കാര്യകാരണ ബന്ധങ്ങളെ അതീതമായി എന്നും പറഞ്ഞുവിടാം. കാര്യകാരണ ബന്ധങ്ങൾ സാധാരണമല്ലാത്ത വിധത്തിൽ വരാം. ഇത്തരം കറാമത്തുകൾ സ്വഹാബത്തിൽ വളരെ കുറവായിരുന്നു. സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽ സ്വഹാബിമാരെ പറ്റി അങ്ങനെയൊന്നും പറയണില്ല. എന്താ പറയാത്തതെന്ന് വെച്ചാൽ അപ്പം മനസ്സിലാക്കാമല്ലോ, വിശ്വാസം കുറവായത് കൊണ്ടാണോ, അവരുടെ നന്മ കുറവായത് കൊണ്ടാണോ? അല്ല, അവർ നബിയുടെ സുഹബത്ത് കൊണ്ട് തന്നെ വിശ്വാസദാർഢ്യമുള്ളവരാണ്. നബിയുടെ മുഅ്ജിസത്തുകളും നബിയുടെ നിലനിൽക്കുന്ന മുഅ്ജിസത്തും എല്ലാം ശരിക്കും ബോധ്യപ്പെടുന്നവരും കണ്ടനുഭവിച്ചവരും ആസ്വദിച്ചവരും മനസ്സിലാക്കിയവരുമാണ്. അപ്പോൾ അവർക്ക് നല്ല വിശ്വാസദാർഢ്യതയുണ്ട്, ആ സമൂഹത്തിനും വിശ്വാസദാർഢ്യതയുണ്ട്. അപ്പോൾ ആ വിശ്വാസദാർഢ്യതയുള്ള സമൂഹത്തിൽ അത്രയൊന്നും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതേസമയം വിശ്വാസം കുറഞ്ഞ ആളുകൾ കൂടുമ്പോൾ ചില സന്ദർഭങ്ങളിൽ ചില വ്യക്തികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ചില നാടുകളിലൊക്കെ നൽകും. അങ്ങനെ നൽകപ്പെട്ടവരിൽ പ്രധാനപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടവരാണ് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശേഖ് എന്ന പേരിൽ നമ്മളൊക്കെ വിളിക്കുന്ന അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളവർകൾ. അവരെ കറാമത്തുകളാണ് മാലപ്പാട്ടുകളിൽ ധാരാളമായി കാണുന്നത്.
പക്ഷേ ഈ മാലപ്പാട്ടുകളൊക്കെ പാടിക്കൊണ്ട് ആ ലെവലിൽ ഇങ്ങനെ ജീവിച്ച് വളർന്നു പോകുന്ന ഒരു സമുദായത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഉള്ളിൽ ഔലിയ എന്ന് പറഞ്ഞാൽ അങ്ങനെ കറാമത്ത് വേണം, ഇങ്ങനെ കറാമത്തുണ്ടെങ്കിൽ അയാൾ ഔലിയല്ല, ഇങ്ങനത്തെ കറാമത്തുകൾ ഉണ്ടെങ്കിൽ അയാൾ ഔലിയ തന്നെ എന്ന് പറയുന്ന ഒരു ധാരണ, അബദ്ധമായ ധാരണ പരന്നുപോയി. ഇപ്പം തന്നെ മൗലിദുകളൊന്ന് എടുത്തു നോക്കിയാണ് നിങ്ങൾ. മൗലിദുകൾ എടുത്ത് നോക്കിയാൽ സ്വഹാബാക്കളെ മൗലിദ് ഓതാൻ വേണ്ടിയിട്ട് നമ്മൾ അവർ വഫാത്തായ കാലത്ത് നോക്കിയാൽ കിട്ടൂല, വളരെ കുറവാണ്. അബൂബക്കർ സിദ്ദീഖ് എന്നവരുടെ മൗലിദ്, ഉമർ എന്നവരുടെ മൗലിദ്, ഉസ്മാൻ എന്നവരുടെ മൗലിദ്. അബൂബക്കർ സിദ്ദീഖിൻ്റെ മൗലിദ് ഇപ്പം നമ്മൾ ഓതി എങ്ങനെയുണ്ട്? ഉമർ എന്നവരുടെ മൗലിദ്, ഉസ്മാൻ എന്നവരുടെ മൗലിദ് ഒന്നും നോക്കിയാൽ കാണൂല, നമ്മൾ പരിശോധിച്ചാൽ കാണൂല. കാരണം അതിനൊന്നും മൗലിദ് ഉണ്ടാക്കാൻ ആളില്ല. പക്ഷെ അവനാൻ്റെ പാർട്ടിയിൽപ്പെട്ട ശൈഖുമാരോ അവനാൻ്റെ പാർട്ടിയിൽപ്പെട്ട ഔലിയാക്കൾ എന്ന് അവർ വിശ്വസിക്കുന്നവരോ ആണെങ്കിൽ അതിൻ്റെ പേരിന് മൗലൂദും കാര്യങ്ങളും ആ മൗലൂദ് ശരിയാക്കാൻ വേണ്ടി കറാമത്തും കാര്യങ്ങളും അതുവഴി അവരുടെ പാർട്ടി ശക്തമാണ് എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള പ്രോപകണ്ഡകളും കുപ്രചാരണങ്ങളും വേണ്ടാത്ത അനാവശ്യമായ പ്രചാരണങ്ങളുമൊക്കെ ഇപ്പോഴത്തെ കാലത്ത് വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. അതൊക്കെ ശരി തന്നെയാണ്. വർദ്ധിച്ചു വന്നത് കേട്ട് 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 സാമാന്യ സമൂഹത്തിന് അതൊരു വെറുപ്പും മടുപ്പും ഉളവാകുന്ന പുച്ഛം തോന്നുന്ന വിധാനത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു നിലയിലേക്ക് എത്തുന്നതിൻ്റെ ഒരു കാരണം വാളെടുത്തവരൊക്കെ വെളിച്ചപ്പാട് എന്നാണ് മാതിരി ലേശം തൊടലിട്ട് പറയാൻ കഴിയുന്നവരും ഈണം കൂട്ടാൻ കഴിയുന്നവരും ശബ്ദം മാറ്റാക്കാൻ കഴിയുന്നവരും വാചകമടിക്കുന്ന വായാടികളൊക്കെ ഇഷ്ടം പോലെ പറയുന്നവരായി മുന്നോട്ട് വന്നതാണ് അതിൻ്റെ കുറവ്. എൽമില്ലാത്ത ആളുകൾ, വിശ്വാസം കുറഞ്ഞ ആളുകൾ, അഖലില്ലാത്ത ആളുകൾ. അഖല് എന്ന് പറഞ്ഞാൽ അവസാനം എന്ത് വരും, ഇതിൻ്റെ ദുരന്തം എന്തായി തീരും, ഇതിൻ്റെ പ്രത്യാഘാതം എന്താകും എന്ന് കാലേക്കൂട്ടി ചിന്തിക്കാൻ കഴിയാത്ത ഒരു തരം ആളുകൾ. അത്തരം ആളുകൾ പ്രഭാഷകന്മാരും പ്രസംഗകന്മാരും അനുസ്മരണ സമ്മേളനത്തിലെ സ്ഥിരം ആളുകളായിട്ട് മാറുകയാണ്. ഇനി അതൊന്നും ഇല്ലെങ്കിൽ ഓല് തന്നെ ഒറ്റക്കിന് ചമഞ്ഞു വരികയാണ് വാട്സാപ്പ് ഗ്രൂപ്പുകളിലും സ്വന്തം സൈറ്റുകളിലും സ്വന്തമായിട്ടുള്ള തലങ്ങളിലും എന്തൊക്കെയുണ്ടല്ലോ ഇപ്പോൾ അതിലൊക്കെ വരികയാണ് യൂട്യൂബർമാരും അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ തരത്തിൽ വരണമായിരം കണ്ട് വരികയാണ് ഇങ്ങനെ കറാമത്ത് പറയുന്നവരായിട്ട്. അതുകൊണ്ട് സംഭവിക്കുന്നതാണിത്. ഇതിനൊന്നും ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാർ ഒരിക്കലും ചിലപ്പോൾ കാരണക്കാരാവൂല, അവരതിൽ വിഷമിക്കുന്നവരുമാകാം. അത്തരം പണ്ഡിതന്മാരെക്കുറിച്ച് പറയുന്ന കറാമത്തുകളെക്കുറിച്ച് ഓല് ഇഷ്ടപ്പെടുന്നവരായിക്കൊള്ളണമെന്നില്ല. മാന്യത ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടൂലല്ലോ, ഒരുവിധം മാന്യത ഉണ്ടെങ്കിൽ അതൊന്നും ഇഷ്ടപ്പെടൂല. ആ ജാതി കറാമത്തുകളാണ് ഇപ്പോൾ വളമ്പിക്കൊണ്ടിരിക്കുന്നത്. ശരിയാണ്, ഇത് കുറച്ച് കൂടിയിട്ടുണ്ട്. അങ്ങനെ കൂടി പറയുന്നതാണെങ്കിലോ സാമാന്യമായി നമുക്ക് ശരീഅത്തിൻ്റെ നിയമങ്ങളൊക്കെ പാലിക്കുന്നതായി ജനങ്ങൾ കാണാത്ത, ശരീഅത്തിൻ്റെ നിയമങ്ങൾ സൂക്ഷിച്ചു കൊണ്ട് കിടക്കുന്നുണ്ട് എന്ന് ജനങ്ങൾക്കാർക്കും ബോധ്യപ്പെടാത്തവരുടേതാണ് കുറച്ചധികമായി പറഞ്ഞു വരുന്നത്. അപ്പം എന്താകും?
അവരുടെ വഴിയും അവരുടെ ജീവിത രീതിയുമൊക്കെ ഇന്നും നിലനിൽക്കാം, എന്നും നിലനിൽക്കാം, സമൂഹത്തിൽ അങ്ങനെ വലിയ വലിയ ഔലിയാക്കൾ ഉണ്ടാകാം എന്ന ഒരു ധാരണയൊക്കെ വന്നാൽ ശരീഅത്തിനെ വേണ്ടാത്ത വിധം ചിത്രീകരിക്കുകയും ശരീഅത്തനുസരിച്ച് ജീവിക്കുന്നതിൽ നിന്ന് ആളുകൾക്കുള്ള കാർക്കശ്യം ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു വലിയ ദുരന്തം ഇതുകൊണ്ടൊക്കെ ഉണ്ടായിത്തീരുന്നുണ്ട്. അപ്പോൾ അത്തരം ദുരന്തത്തിലേക്കൊക്കെ നയിച്ചത് വളരെ മോശപ്പെട്ട ഈ ഒരു സ്ഥിതിവിശേഷമാണ്. ഈ സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇങ്ങോട്ട് വലിയ പ്രാസംഗികന്മാരായി വന്ന് അതിനൊക്കെ സൗകര്യം ഉണ്ടായതാണ് അത്. അപ്പോൾ അത്തരം കണ്ടോലതൊക്കെ കേൾക്കുക എന്നുള്ളതൊന്ന് നിർത്തിയിട്ട് ഉത്തരവാദപ്പെട്ട ആളുകൾ പറയുന്നത് മാത്രം ശ്രദ്ധിച്ച് അവരുടെ അനുസ്മരണ പ്രസംഗങ്ങളും മറ്റുമൊക്കെ നോക്കുക, ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ സംഘത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ശ്രദ്ധിക്കാറുണ്ട്. നമ്മുടെ സംഘത്തിൽപ്പെട്ട ആരും ഇങ്ങനത്തെ ഒരു അപകടത്തിൽ ചാടുന്നില്ലല്ലോ. അത് അള്ളാൻ്റെ ഒരു കാവലാണ്. ആരെങ്കിലും ഇറങ്ങിയാൽ നമുക്ക് നിവൃത്തിയൊന്നുമില്ല. ഈ പറയണ ഓരോരോ വായാടികൾ നമ്മളെ കൂട്ടത്തിൽ വരാലോ, യൂട്യൂബർമാരായിട്ടും മറ്റേ ഇതിലൊക്കെ വരാനൊക്കെ ആളുണ്ടാവുമല്ലോ. പക്ഷേ സംഘത്തിൻ്റെ നിയന്ത്രണത്തിലോ അറിവിലോ പെട്ടാൽ അതൊരിക്കലും വെച്ചു പൊറുപ്പിക്കാത്ത വിധത്തിൽ തന്നെ അച്ചടക്കം നൽകാൻ നമ്മുടെ സംഘത്തെ സംബന്ധിച്ചിടത്തോളം സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സംഘത്തിന് ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ വഫാത്താകുന്നവരൊക്കെയും അനുസ്മരണ സമ്മേളനങ്ങൾ കൊണ്ട് വർഷാന്തം ഓർക്കപ്പെടുന്നവരാണ് എല്ലാവരും. എത്ര അനുസ്മരണ സമ്മേളനങ്ങളാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ നേതാക്കന്മാരുടെ പേരിൽ ഉണ്ടാകുന്നത്. മറ്റൊക്കെ ഒന്നോ രണ്ടോ കൊണ്ട് തീരും. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ നേതാക്കന്മാരിൽ ആര് വഫാത്തായാലും ഏറെക്കുറെ അറിയപ്പെട്ടവരൊക്കെ വർഷാന്തം അനുസ്മരിക്കപ്പെടേണ്ടവരാണ്. അതൊക്കെ അതത് നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്നും വേണ്ടാത്ത കറാമത്തുകളോ മനുഷ്യന്മാർക്ക് വെറുപ്പ് തോന്നുന്ന തരത്തിലുള്ളതോ തെറ്റായ സന്ദേശം നൽകുന്ന തരത്തിലുള്ള കറാമത്തുകളോ നമ്മൾ പറഞ്ഞു കേൾക്കാറില്ല, പറയാൻ അനുവദിക്കാറുമില്ല. ഇതാണ് അതിൻ്റെ രീതി. ആ രീതിയിൽ ഉത്തരവാദപ്പെട്ട സംഘടനകളൊക്കെ അവരുടെ പ്രാസംഗികന്മാരെ വേണ്ട വിധം ശിക്ഷണം നൽകി കാര്യത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു കൊടുത്ത് സാമൂഹികമായതിൻ്റെ ദുരന്തങ്ങളും ദൂഷ്യഫലങ്ങളും പ്രത്യേകം ഉണർത്തി ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു നിയന്ത്രണത്തിൽ വരുത്തേണ്ടത് ആവശ്യമായി വന്നിരിക്കുന്നു തോന്നാണ്. ഉത്തരവാദപ്പെട്ട സംഘങ്ങൾ ചിലതൊക്കെ തിരുത്തുന്നത് അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ തന്നെ വേണം എന്ന് പ്രത്യേകം ഉണർത്തുകയും ചെയ്യുകയാണ്. ഏതായാലും സമൂഹത്തിൻ്റെ വിശ്വാസത്തെ അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. അസാധാരണ സംഭവങ്ങൾ ഉണ്ടാകുമെന്നത് സത്യമാണ്. പക്ഷേ അസാധാരണ സംഭവങ്ങൾ കൊണ്ട് മാത്രം ഒരാളും വലുതാകില്ല. വലുതായവർക്കൊക്കെയും അസാധാരണ സംഭവങ്ങൾ വേണമെന്നുമില്ല. കറാമത്തിൽ ഏറ്റവും വലിയ കറാമത്ത് കെട്ടകാലത്ത് ഏറ്റവും മുന്തിയ നല്ല വിശ്വാസിയായി ഒരാൾക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ്. അതിനല്ലേ വലിയ അസാധാരണത്വം. എല്ലാ മാലിന്യങ്ങളിൽ നിന്നും എല്ലാത്തരം ദുഷ്ചെയ്തികളിൽ നിന്നും എല്ലാത്തരം സ്വാർത്ഥ താല്പര്യങ്ങളിൽ നിന്നും മുക്തമായിട്ട് നല്ല ഒരു വിശ്വാസിയായ ആൾക്ക് അല്ലെങ്കിൽ ഒരു പണ്ഡിതന് ജീവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ കറാമത്ത്, ഇസ്തിഖാമ. മറ്റതൊക്കെ കങ്കട്ടുകാർക്ക് സാധിക്കും.
അല്ലാത്തവർക്ക് സാധിക്കും. അമുസ്ലിങ്ങളായ ആൾ ദൈവങ്ങൾക്ക് സാധിക്കും. അവതാരങ്ങളെന്ന പേരിൽ വരുന്ന ഒരുപാട് ദൈവാവതാരങ്ങളെന്ന പേരിൽ വരുന്നവരുണ്ട്. അവരൊക്കെ അത്ഭുതം തന്നെയല്ലേ കാണിക്കുന്നത്. അവരുടെ അനുയായികളൊക്കെ ഇങ്ങനെ അത്ഭുതം കൊണ്ട് തന്നെയാണ് ഉണ്ടാകുന്നത്. ഒന്നുമില്ലാത്ത ജീവനില്ലാത്ത ബിംബങ്ങൾ പോലും അത്ഭുതം കാണിക്കുന്ന കാലല്ലേ ഇപ്പോൾ. ആ ബിംബങ്ങൾ എത്ര സോക്കേടാ മാറ്റിക്കണ്, ബിംബങ്ങൾ എത്ര കാര്യങ്ങളാണ് നടത്തി കൊടുത്തിരിക്കുന്നത്. അങ്ങനത്തെ അന്ധവിശ്വാസികളല്ലേ സമൂഹത്തിൽ ബഹുഭൂരിപക്ഷവും. അപ്പോൾ അത്തരം തരത്തിലുള്ള വിശ്വാസങ്ങളെയൊക്കെ ഇസ്ലാം തിരുത്തും, ഇസ്ലാമിൻ്റെ വിശ്വാസവും തിരുത്തും. അങ്ങനെ തിരുത്തിക്കൊണ്ടാണ് ഇസ്ലാമിൻ്റെ മുന്നോട്ട് പോക്ക്. ആ മുന്നോട്ട് ഗമിക്കുന്ന രീതിയിലാണ് ഇന്ന് വരെയുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ സഞ്ചരിച്ചത്. ഇപ്പോൾ കുറച്ച് ഈ സൗകര്യങ്ങൾ വന്നപ്പോഴാണ് ഇതൊക്കെ ഒന്ന് മാറിയത്. അതുകൊണ്ട് തന്നെ ആ മാറ്റങ്ങളിൽ നിന്നൊന്ന് മാറി പഴയ രീതിയിലേക്കും പാരമ്പര്യത്തിലേക്കും വന്ന് അവശ്യ സന്ദർഭങ്ങളിൽ ആവശ്യമുണ്ടെന്ന് മാത്രം പറയേണ്ട രീതി സ്വീകരിക്കേണ്ടതാണ്. ഒന്നുള്ളത് സംഭവം, കറാമത്തുകൾ ആരിൽ നിന്നെങ്കിലും സംഭവിച്ചാൽ ആ ഔലിയ അത് വെളിപ്പെടുത്താതിരിക്കണം എന്നതാണ്. അത് നിർബന്ധമാണ് എന്ന് മസാല പറഞ്ഞുകൊണ്ട് സുന്നത്ത് ഏതായാലുമാണ്. ഏതൊരു ഒലിയനും അയാളിൽ നിന്നുണ്ടായ കറാമത്ത് അയാൾ ഒളിച്ചു വെക്കൽ കാരണത്തിന് വേണ്ടിയല്ലാതെ, ഉപകാരത്തിന് വേണ്ടി, മസലഹത്തിന് വേണ്ടിയല്ലാതെ അയാളത് വെളിപ്പെടുത്തരുത്. അത് വെളിപ്പെടുത്താതിരിക്കൽ സുന്നത്താണ് എന്നുള്ളത് ഏതായാലും മസാലയാണ്, നിർബന്ധമാണ് എന്ന് തന്നെ പറഞ്ഞിട്ടുള്ള വലിയ ഇമാമുകളുണ്ട്. അപ്പോൾ അതാദ്യം ഈ കറാമത്തുകളൊക്കെ വരുന്നോല് ശ്രദ്ധിക്കണം. ഓലാണ് ശ്രദ്ധിക്കാക്കുന്നത്. ഓലിങ്ങനെ വളമ്പ് ആകണന്നിട്ട് ഓലെ പ്രസംഗത്തിന് മുഴുവൻ കറാമത്താ. ഓലെ കൊണ്ട് സോക്കേട് മാറിയതും ഓലെ ദുആ കൊണ്ട് സോക്കേട് മാറിയതും ഓലെ അതുകൊണ്ട് സോക്ക് മാറിയതുമാണ് കാര്യമായിട്ട് പറയാം. ഇതൊക്കെ ബുദ്ധിയുള്ള സമൂഹം പണ്ടേ അവഗണിക്കുന്നതാണ്. ബുദ്ധിയുള്ള സമൂഹം സ്വീകരിക്കുന്ന പ്രസംഗങ്ങളിൽ ഇതൊന്നും നമ്മൾ കേൾക്കൂല. ഇതൊക്കെ പ്രസംഗിക്കുമ്പോൾ ഉസ്താദേ നിറഞ്ഞു പറഞ്ഞിട്ട് പറഞ്ഞാൽ ഓലെ കറാമത്താണല്ലോ ഓർക്ക് കാര്യമായിട്ട് പറയാനുള്ളത് ഈ പ്രസംഗങ്ങളിൽ മുഴുവൻ. അയിമെന്നും തുടങ്ങുകയാണിത്. പിന്നെ പിന്നെ അത് മൂത്തതല്ലേ ഈ ബാക്കി മരിക്കണമല്ലൊക്കെ പിന്നെ ഓരോ കറാമത്തുകൾ ഇഷ്ടം പോലെ വരികയല്ലേ. അപ്പോൾ ആഭാസകരമായി തീർന്നിട്ടുള്ള ആ ഒരു ലൈനൊന്ന് തിരുത്തേണ്ടത് തന്നെയാണ് എന്ന് തന്നെയാണ് ഈ സന്ദർഭത്തിൽ ഈ വിഷയത്തോട് പ്രതികരിക്കാനുള്ളത്.